അങ്ങനെ ഇന്ന് നമ്മുടെ വാമിക്കുട്ടിക്ക് vaccine എടുക്കേണ്ട ദിവസമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ 2.5 മാസത്തിലുള്ള vaccine എടുക്കാനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ആൾ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഇന്ന് കുത്തിവയ്പ്പ് ഉണ്ടെന്നൊന്നും അറിയാതെ മൂപ്പർ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ മോളെ കുളിപ്പിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ മോക്കിടേണ്ട ഡ്രസ്സും പാമ്പേഴ്സും അതുപോലെ തന്നെ നമ്മൾ ഇന്ന് പോകുമ്പോൾ മറക്കാതെ എടുക്കേണ്ട ഈ ഒരു ബുക്ക്, അപ്പോൾ അതുകൂടെ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഓപ്പണുള്ള ഒരു ഡ്രസ്സാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കാലിന് ഇഞ്ചക്ഷൻ എടുക്കാനുണ്ടല്ലോ, അപ്പോൾ പെട്ടെന്ന് അത് എടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പമാണ്. അപ്പോൾ സെപ്പറേറ്റ് നിക്കറൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ആ സമയത്ത് നമ്മൾ ഇട്ട് കൊടുക്കാനും പിന്നെ vaccine എടുത്ത് കഴിഞ്ഞ് വീണ്ടും ഇടുമ്പോഴൊക്കെ മൂക്ക് കാലിനനക്കുമ്പോൾ നല്ല വേദനയായിരിക്കില്ലേ. അതുകൊണ്ട് ഇതുപോലെയൊരു ഡ്രസ്സാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു ബുക്ക് മറക്കാതെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാർഡിൽ വാമിമോൾക്ക് ഇതുവരെ എടുത്ത എല്ലാ വാക്സിനും എൻ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പോകുന്ന തിരക്കിൽ മറക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരത്തെ എടുത്ത് വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ മോളെ കുളിപ്പിച്ച് പാലൊക്കെ കിടത്തി ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് റെഡിയാക്കി അവിടെ കിടത്തിയിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ നമ്മുടെ ആദിക്കുട്ടനെ കുളിപ്പിച്ച് റെഡിയാക്കി കേട്ടോ. അപ്പോൾ അവനവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് വേണം എനിക്ക് കൂടെ റെഡിയാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ ഏകദേശം സമയം ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ രാവിലെ ഓഫീസിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 11:30 11:45-നുള്ളിൽ എത്താമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 1 മണി വരെയാണ് നമുക്ക് അവിടെ ആശുപത്രിയിൽ ഉണ്ടാവുക vaccine എടുക്കുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് അവിടെ എത്തണം. അപ്പോൾ ഏട്ടൻ എത്തുന്ന ഇടയ്ക്ക് ഞാനും കൂടെ റെഡിയായാലും നമുക്ക് പെട്ടെന്ന് പോയിട്ട് തിരിച്ച് വരാമല്ലോ. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ഏട്ടൻ എത്തിയിട്ടുണ്ട് നമ്മളെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. vami ഇതേ നല്ല ഉറക്കത്തിൽ തന്നെയാണ്. അപ്പോൾ ഇന്ന് ആൾക്ക് ഞാൻ കുളിപ്പിച്ച് കഴിഞ്ഞ് ചൊട്ടയൊന്നും വെച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് സമയം എടുക്കും. നമ്മൾ മോൾ ഉറങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്തിരുന്നിട്ട് പതുക്കെ വേണം പൊട്ടൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ചെറിയൊരു അനക്കുണ്ടായാൽ തന്നെ മോൾ ഞെട്ടി എണീക്കും. അപ്പോൾ വൈകണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിനൊന്നും നിന്നിട്ടില്ല ഇന്ന്. അപ്പോൾ പിന്നെ ഇന്ന് vaccine എടുത്തു കഴിഞ്ഞാൽ മോൾ എങ്ങനെയായിരിക്കും ഒന്നും അറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ, നല്ല പനിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് പോയെന്ന്. ആദിക്കുട്ടന് ഭയങ്കര ഇഷ്ടമുള്ളൊരു ചെരുപ്പാണ് കേട്ടോ ഇത്. ഇത് തന്നെയാണ് വീട്ടിൽ നിന്ന് കളിക്കുമ്പോൾ ഇടുന്നതും നമ്മൾ കല്യാണത്തിന് പോകുമ്പോഴും എല്ലാം ഈ ചെരുപ്പ് തന്നെയാണ് അവന് എവിടെ പോകുമ്പോൾ ഇടാനും ഇഷ്ടം. പിന്നെ അത് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ച് കരയും. പിന്നെ നമ്മളൊന്നും പറയാറില്ല, അവൻ്റെ ഇഷ്ടത്തിന് അത് തന്നെ ഇട്ടോട്ടെ എന്ന് വിചാരിക്കും. അപ്പോൾ നമ്മളിതേ പോകാൻ വേണ്ടിയിട്ട് പോവെന്ന്.
Cookie, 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 cookie.
അപ്പോൾ നമ്മുടെ ആദ്യമോന് 2 ദിവസമായിട്ട് നല്ല പനിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് മേല് കഴുകിച്ചതേ ഉള്ളൂ, തലയൊന്നും കുളിപ്പിച്ചിട്ടില്ല. അപ്പോൾ പനിയൊന്നുമില്ല, എന്നാലും തല കഴുകാൻ വേണ്ടി തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതാണ് മോൻ്റെ മുടിയൊക്കെ ഇങ്ങനെ വല്ലാതെ കിടക്കുന്നത് കേട്ടോ, എണ്ണ തേക്കാതെ ഇരുന്നതുകൊണ്ട്. അപ്പോൾ വാമിമോള് ഇതേ ഇവിടെ നല്ല ഉറക്കത്തിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഹൈവേയിൽ എത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഹൈവേൻ്റെ പണി നടക്കുന്നതുകൊണ്ട് ഭയങ്കര ചേഞ്ചസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം ഇവിടെ വരുന്നവർക്കാണെങ്കിൽ ഇപ്പം നമ്മളെ നാട് പെട്ടെന്ന് കണ്ടാൽ അങ്ങനെ മനസ്സിലാവില്ല, അത്രമാത്രം ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇതേ വലിയ പാലമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ആശുപത്രിയിലേക്ക് എത്താനായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നല്ല കാലാവസ്ഥയാണ് കേട്ടോ, നല്ല അടിപൊളി വെയിലാണ്. അപ്പോൾ 2 ദിവസമായിട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് അടിപൊളി കാലാവസ്ഥയാണ്. അപ്പോൾ വാഹനങ്ങളൊക്കെ കുറവായതുകൊണ്ട് തിരക്കും കുറവായിരിക്കും എന്ന് തോന്നുന്നു. അപ്പോൾ ഞാനും ഏട്ടനും ഇവിടെ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ രണ്ടാമത്തെ തവണയാണ് ഈ ഒരു ആശുപത്രിയിലേക്ക് വരുന്നത്. അപ്പോൾ ആദ്യം എന്ന് വെച്ചാൽ നമ്മൾ കോവിഡിൻ്റെ vaccine രണ്ടാമത്തെ ഡോസ് ഇവിടെ നിന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ vami മോളെ എടുത്തിട്ട് ആശുപത്രിയിലേക്ക് പോലായി. അപ്പോൾ നമ്മൾ vami മോളെ എടുത്തിട്ട് vaccine എടുക്കാൻ വേണ്ടിയിട്ട് പോവുമെന്ന്. അപ്പോൾ പറയാതിരിക്കാൻ പറ്റില്ല, ഈ ആശുപത്രി എന്ന് വെച്ചാൽ നല്ല നീറ്റാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഒരുപാട് ചെടികളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കുറേ എണ്ണം ഇങ്ങനെ ഹാങ് ചെയ്തിട്ടിട്ട് കാണാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഒരു സൂര്യകാന്തി പോലെയുള്ള ഒരു പൂവുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കണമെന്ന് ഏട്ടനോട് പറയുന്നതാണ്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ എടുക്കാമെന്ന് പറഞ്ഞിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. നല്ല രസമുള്ള പൂവാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതിന് മുമ്പ് vaccine എടുക്കാൻ വന്നതുകൊണ്ട് എനിക്ക് കറക്റ്റ് അറിയാം എവിടുന്നാണ് vaccine കൊടുക്കുന്നതെന്ന്. അപ്പോൾ നമ്മൾ അവിടത്തേക്ക് തന്നെ പോയി.
90, 89 ഉണ്ട്, ലേശം പൊന്തിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ vaccine എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അവിടെ എത്തുമ്പോൾ നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമ്മളവിടെ എത്തിയ ശേഷമാണ് വേറെ 2 കുട്ടികളെ vaccine എടുക്കാൻ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പോയ ഉടനെ തന്നെ ആദ്യമോൻ്റെ വെയിറ്റും അത് ഹൈറ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ vami മോളുടെ വെയിറ്റ് നോക്കി, അതുപോലെ തന്നെ നെക്സ്റ്റ് ഇനി vaccine എടുക്കേണ്ട ഡേറ്റ് എല്ലാം നമുക്ക് ആ ബുക്കിലേക്ക് എൻ്റർ ചെയ്ത് തന്നു കേട്ടോ. പിന്നെ മോളുടെ ഫുൾ ചെക്കപ്പ് ഉണ്ടായിരുന്നു. നമ്മളെ വാവേൻ്റെ തലയുടെ അളവ് നോക്കി, പിന്നെ ഹൈറ്റ് നോക്കി, അങ്ങനെ ഫുള്ള് ചെക്കപ്പ് ഉണ്ടായിരുന്നു.
ഉറക്കം വരുന്നുണ്ടാ? മറ്റേ വിറ്റാമിൻ D3 മരുന്ന് കൊടുക്കുന്നില്ലേ? ഒരു വയസ്സ് വരെ കൊടുക്കും.
ഒരു വയസ്സ് വരെ അല്ലേ?
നീ ഇങ്ങനെ സൗണ്ട് കേൾക്കുമ്പോൾ ഞെട്ടുന്നല്ലേ? നല്ല ശരിക്കാക്കുന്നുണ്ട്. വേറെ അങ്ങനെ വേറെ ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയിട്ടൊന്നുമില്ലല്ലോ?
പൊന്നുവേ. നീളം നോക്കുന്നല്ലേ?
നീളം നോക്കുന്നത് സെന്റിമീറ്റർ.
അപ്പോൾ മോളുടെ ഫുൾ ചെക്കപ്പ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ vaccine എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു റൂമിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നേഴ്സാണ് കേട്ടോ നമുക്ക് കുഞ്ഞുവാവക്ക് കുത്തിവെപ്പ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നേരത്തെ നമ്മുടെ വാമിമോളുടെ ചെക്കപ്പ് ചെയ്ത ആ ഒരു മാം ആണെങ്കിലും ഈ സിസ്റ്റർ ആണെങ്കിലും എല്ലാവരും നല്ല രീതിയിലുള്ള പെരുമാറ്റമാണ് കേട്ടോ. നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല, എല്ലാവരും നല്ല കെയറിങ് ആയിരുന്നു.
കുഞ്ഞാവേ.
ഓ ഓ ഓ ഓ
ഇതാ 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 പാപ്പ പാപ്പ.
എന്റെ മോളെ, ആയി മോളെ.
ആണ്. അത് വായിലേ വെച്ച പിന്നെ വലിച്ചു പിടിച്ചോളൂ. അതുകൊണ്ടാണ് ഇച്ചിരി ഞെക്കി കൊടുക്കുന്നത്.
ഇതെന്നാ സിസ്റ്റർ?
ഇത് റോട്ടാ.
വേദനയില്ലേ ഇഞ്ചക്ഷനാ സിസ്റ്ററെ?
എന്തോ?
വേദന വരുന്നതന്നെ.
ആ, വേദന വരും.
ഓ ഇല്ല.
ഈ കൈ അങ്ങനെ വെച്ചോ. തോളിലൊക്കെ തോളിലൊക്കെ. അതെ, അല്ല അല്ല, ഈ കൈയല്ല മോളെ. തട്ട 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 എനിക്ക് തട്ട.
അപ്പോൾ വാക്സിനൊക്കെ എടുത്ത ശേഷം നമ്മളോട് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ വാവക്ക് ഫീഡ് ചെയ്തു. അപ്പോൾ എന്തെങ്കിലും റിയാക്ഷനൊക്കെ ഉണ്ടെങ്കിൽ, മരുന്നിൻ്റെ എന്തെങ്കിലും റിയാക്ഷനൊക്കെ ഉണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ ആദിമോൻ്റെയും ചെക്കപ്പൊക്കെ കഴിഞ്ഞ കേട്ടോ. അപ്പൊ നമ്മള് കുഞ്ഞാവക്ക് വാക്സിനെല്ലാം എടുത്തിട്ട് തിരിച്ച് പോകുന്നു കേട്ടോ. അപ്പൊ പിന്നെ ഇപ്പൊ സമയം 1 മണിയാവാനായിട്ടുണ്ട്. നല്ല വിശപ്പ് വന്നിട്ടുണ്ട്. പിന്നെ മോള് vaccine എടുക്കുമ്പോ ചെറുതായിട്ടല്ല നന്നായിട്ട് കരഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ
അതുകൊണ്ട് നമ്മ അവിടുന്ന് ഇറങ്ങുന്ന വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റാതിരുന്നത്.
അതെ, അതുകൊണ്ട് ഇറങ്ങുന്ന വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായില്ല.
പിന്നെ ഉച്ച സമയമായി, നല്ല വെയിലായി, മോള് കരയുന്നു. അതുകൊണ്ട് പിന്നെ നമ്മൾ വിചാരിച്ചു കുറച്ച് പോകെ പോകെ നമുക്ക് എടുക്കാം.
എടുക്കാന്ന് വെച്ചു. അപ്പൊ നമ്മള് ഇപ്പൊ വീട്ടിലെത്താനായിട്ടുണ്ട്. അപ്പൊ ഇവിടെ കുറച്ചൊന്ന് വണ്ടി നിർത്തിയിട്ടുണ്ട്. വല്ലാണ്ട് ദാഹിക്കുന്നു. അപ്പൊ വെള്ളം കുടിക്കുന്നുണ്ട്. നമ്മളെ വാമിക്കുട്ടി ഇതാ ഇവിടെ കിടക്കുന്നുണ്ട്.
അമ്മിക്കുട്ടി ഇതേ.
ഞാൻ സീറ്റിൽ അവിടെ കടത്തിയിട്ടുണ്ട്, കാണുന്നില്ല കേട്ടാ. കുറച്ച് ഇതാ വാമിക്കുട്ടി ഇതാ ഇവിടെ കടത്തിയിട്ടുണ്ട്.
പാവം വേദന എടുത്ത് ഉറങ്ങി.
അപ്പൊ ഇനി വേദന കൊണ്ട് കരഞ്ഞിട്ടാന്ന് ഉറങ്ങിയത്. അപ്പൊ ഇന്ന് പോയപാട് ഗുളിക കൊടുക്കാൻ പറഞ്ഞത്. നമുക്ക് പാരസെറ്റമോള് കഴിഞ്ഞ പ്രാവശ്യം തന്ന പോലെ തന്നെ 2 പാരസെറ്റമോള് തന്നിന്. അത് ഇപ്പൊ പോയപാട് കൊടുക്കുക. അത് 6 മണിക്കൂർ ഗ്യാപ്പ് ഇട്ടിട്ട് ഒരു ഗുളിക 4 പീസാക്കുക.
ഒരു ഗുളിക നാല് പീസാക്കിയിട്ട് 6 മണിക്കൂർ ഇടവിട്ടിട്ട് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
പിന്നെ നാളെ പനിയുണ്ടോ നോക്കി, നാളെ രാവിലെയും കൂടി കൊടുക്കുക. അതിന് ശേഷം പനി ഉണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്തിട്ട് കൊടുക്കാം. അങ്ങനെ 2 ഗുളിക തന്നിട്ടുണ്ട്. പിന്നെ അപ്പൊ ആദിക്കുട്ടൻ ഇതാ ഇവിടെ തന്നെ ഉണ്ട്. ഓന് ആ പനി അതിക്ക് 2 ദിവസമായിട്ട് പനിയാണ്.
അതിക്ക് വിശക്കുന്നുണ്ടാവും.
ഇന്നത്തേക്ക് കുറച്ചൊരു കുറവുണ്ട്, പനിയില്ല. ഇന്ന് അവിടുന്ന് ടെമ്പറേച്ചർ നോക്കിയാലും പനിയൊന്നുമില്ല. പിന്നെ ആദിന്റെയും വെയിറ്റ് എല്ലാം നോക്കിയിട്ടുണ്ടായിന് കേട്ടാ. വെയിറ്റ് ഓനെപ്പോഴും വെയിറ്റ് കുറവ് തന്നെയാണ്, വേറെ ഒന്നുമില്ല. ഇത്രയേ ഇല്ലു നമ്മൾ ഇന്നത്തെ വീഡിയോ. vaccine എല്ലാം എടുക്കാൻ പോയി. അപ്പൊ നമ്മൾ 2.5 മാസത്തിലെ വാക്സിനും കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത മാസം vaccine ഉണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇനി നമ്മൾ വീട്ടിലേക്ക് പോവാൻ പോവാന്ന്
അപ്പോ ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ. കുഞ്ഞാവക്ക് vaccine എടുത്തു.
vaccine എടുക്കാൻ പോയത്.
കുഞ്ഞാവ ദേ എണീക്കാൻ കളിക്കുന്നുണ്ട്. അവൾ എണീച്ച് കഴിഞ്ഞാല് നല്ല കരച്ചിലായിരിക്കും ചിലപ്പം.
അപ്പൊ നമ്മൾ പെട്ടെന്ന് വീഡിയോയിലേക്ക് പോവാ.
അതുകൊണ്ട് നമ്മള് വിശക്കുന്നുണ്ട്. 1:35 ഇപ്പൊ ഉച്ച സമയം. വേഗം പോയിട്ട് പെട്ടെന്ന് വീട്ടിൽ പോയി ഫുഡ് കഴിക്കാം.
അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വീട്ടിലേക്ക് പോവാ. വാമിക്കുട്ടിക്ക് ആദ്യം ഗുളിക കൊടുക്കാൻ, അതിന് ശേഷം ഭക്ഷണം എല്ലാം കഴിക്കണം.
അതെ അതെ അതെ.
എനിക്ക് വേണം ഏട്ടന് നമ്മളെ ഓഫീസ് തുറക്കാൻ വേണ്ടിട്ട് അല്ലേട്ടാ.
ഇപ്പൊ ഉറങ്ങുന്നുണ്ട് പാവം.
ഇന്ന് വേഗം വന്നിട്ടുണ്ടായതാണ്.
അതെ. അപ്പൊ ഇനി അടുത്തൊരു വീഡിയോ ആയി കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ. അതിക്കൂടെ ഒരു ബൈ പറഞ്ഞു മോനെ പൊന്നു. ആ.